Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പുനർവിവാഹം. കാശിനാഥൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഇവളാ പത്മനാഭൻ്റെ മോളല്ലേ? ക്ലാസ്സിൽ കയറാതെ നീ എന്താടാ ഇവളുമായിട്ടിവിടെ? കാശിനാഥൻ്റെ സ്വരത്തിലും ദേഷ്യം നിറഞ്ഞിരുന്നു. കാർത്തിക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയില്ലായിരുന്നു. ആകെ ഒരു വെപ്രാളം. പേടിച്ചിട്ട് ശബ്ദം പോലും പുറത്തേക്ക് വരാത്തൊരവസ്ഥ. മുന്നിൽ കലിതുള്ളി നിൽക്കുവാണ് കാശിനാഥൻ. കാർത്തി ദയനീയതയോടെ ശ്രേയയെ നോക്കി. ശ്രേയയും ആകെ ഒരു വെപ്രാളത്തോടെ നിൽക്കുവാണ്. നിന്നോട് ചോദിച്ചത് കേട്ടില്ലേ? കാശിനാഥൻ്റെ കടുപ്പം നിറഞ്ഞ സ്വരം ഉയർന്നു. ഞങ്ങൾ തമ്മിൽ പ്രേമത്തിലാണെന്ന് ഈ കാലിനോട് എങ്ങനെ പറയൂ എൻ്റെ ഈശ്വര? പറഞ്ഞാ ഇങ്ങനെ ഇവിടെ ഇട്ട് തട്ടിക്കളഞ്ഞെന്നും വരും. കാർത്തി ആ രംഗം ഒരു ഉൾക്കിടിലത്തോടെ ഒന്ന് ഓർത്തു നോക്കി. പിന്നെ രണ്ടും കൽപ്പിച്ചവൻ കാശിനാഥൻ്റെ മുഖത്തേക്ക് നോക്കി. അത് പിന്നെ ഏട്ടാ, എനിക്കിന്ന് ഉച്ചവരെ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. ക്ലാസ് കഴിഞ്ഞപ്പോൾ ഇവിടെ ഇരുന്ന് കാറ്റും കൊണ്ടൊരു ഐസ്ക്രീം തിന്നാൻ തോന്നി. അങ്ങനെ വന്നതാ ഞാൻ. അപ്പോഴാ ഇവളിവിടെ ഇരിക്കുന്ന കണ്ട്. നമ്മുടെ നാട്ടുകാരിയല്ലേ, ഒറ്റക്കിരുന്ന് ബോറടിക്കുകയല്ലേ എന്നൊക്കെ കരുതി ജസ്റ്റ് ഒരു കമ്പനിക്ക് വർത്തമാനം പറഞ്ഞു എന്നേ ഉള്ളൂ, അല്ലാതൊന്നുമില്ല. ക്ലാസ്സിൽ കാണാപ്പാഠം പഠിച്ചു പറയുന്നൊരു കുട്ടിയെപ്പോലെ കാർത്തി ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. മോനെ കാർത്തി, നിന്റെ ഈ പ്രായം കഴിഞ്ഞിട്ടാ ഞാനും വന്നത്, അത് നീ മറക്കണ്ട. അതുകൊണ്ട് നിന്റെ ഈ ഉടായ്പൊന്നും എൻ്റെ അടുത്ത് വേണ്ട. കുറച്ച് നാളായി നിന്റെ ഫോൺ വിളിയും ചുറ്റിക്കളിയൊക്കെ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോഴേ എനിക്ക് ഡൗട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊരിക്കലും ഇവളായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കാശിനാഥൻ ശ്രേയയെ ഒന്ന് നോക്കിയ ശേഷം പറഞ്ഞു. ഇനി കാശിനാഥനോട് കള്ളം പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് കാർത്തിക്ക് മനസ്സിലായി. ഏട്ടനെല്ലാം മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ഇനിയൊന്നും നോക്കണ്ട, തൻ്റെ 19-ാമത്തെ അടവെടുക്ക്. കാർത്തി ചുറ്റും ഒന്ന് കണ്ണോടിച്ചു നോക്കി. അധികം ആളുകളൊന്നുമില്ല. ഉള്ളവരൊട്ട് ഇങ്ങോട്ട് ശ്രദ്ധിക്കുന്നുമില്ല. അവരെല്ലാം അവരുടേതായ തിരക്കിലാണ്. ഇനി ഒന്നും നോക്കണ്ട, ഏട്ടൻ്റെ കാലിൽ വീഴുക തന്നെ. കാർത്തി നേരെ ചെന്ന് കാശിനാഥൻ്റെ കാൽക്കലേക്ക് ചാടി വീണു. കാശിനാഥൻ ആകെ പതറിപ്പോയി. ഇങ്ങനൊരു നീക്കം കാർത്തിയിൽ നിന്നവൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ശ്രേയയാണെങ്കിൽ അത് കണ്ട് ആകെ അന്തം വിട്ട് നിൽക്കുവാണ്. കാശിനാഥനെ കാർത്തിക്ക് പേടിയാണെന്നറിയാമെങ്കിലും ഇത്രയ്ക്ക് പേടിയുണ്ടാവുമെന്ന് അവളും വിചാരിച്ചിരുന്നില്ല.
എൻ്റെ പൊന്നേട്ടാ, ഞാൻ സത്യം പറയാം, പറ്റിപ്പോയി. ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഇവളെൻ്റെ പിന്നാലെ നടന്നപ്പോൾ ഏതോ ഒരു ദുർബല നിമിഷത്തിൽ ഞാനും തിരിച്ച് ഇഷ്ടമാണെന്ന് പറഞ്ഞു പോയതാ. നിലത്ത് കിടന്ന് കാശിനാഥൻ്റെ കാലിൽ പിടിച്ചുകൊണ്ട് കാർത്തി പറഞ്ഞു. കാർത്തിയുടെ മുഖഭാവവും കിടപ്പും കണ്ടപ്പോൾ കാശിനാഥന് ചെറുതായി ചിരി വന്നു പോയെങ്കിലും അതവൻ പുറത്തു കാട്ടിയില്ല. പാർക്കിൻ്റെ അടുത്തൊരു ഓട്ടം വന്നപ്പോഴാണ് ഐസ്ക്രീമും വാങ്ങി കാർത്തി പാർക്കിലേക്ക് പോകുന്നത് അവൻ കണ്ടത്. കണ്ടപാടെ ഓട്ടോറിക്ഷ ഒരു സൈഡിലേക്ക് ഒതുക്കി പാർക്ക് ചെയ്തിറങ്ങി. കൈയോടെ സകല കള്ളത്തരവും പിടിച്ച് മോന്തക്കിട്ട് ഒരെണ്ണം കൊടുക്കണമെന്ന് വിചാരിച്ചാണ് കയറി വന്നത്. ഇതിപ്പോൾ ഇവനിങ്ങനെ കാലിൽ വീണ് കിടന്ന് മോങ്ങോന്നാര് കരുതി? ഇവനെ ഇനി എങ്ങനെ തല്ലാനാ? നീ എന്താടാ ഈ കാണിക്കുന്നേ? അഭ്യാസം ഇറക്കാതെ എഴുന്നേറ്റേ, ആരെങ്കിലും കാണും. മുഖത്തെ ഗൗരവം വിടാതെ തന്നെ കാശിനാഥൻ കാർത്തിയെ പിടിച്ചെഴുന്നേപ്പിച്ചു. കണ്ണൊക്കെ നിറച്ചു നിൽക്കുവാണ് കാർത്തി. ഭാവം കണ്ട ഈ ലോകത്ത് ഇത്രയും നിഷ്കളങ്കനായ ഒരാൾ വേറെ ഇല്ലെന്ന് തോന്നും. ഹലോ മോനെ, ആര് പിന്നാലെ നടന്നു എന്നാ പറഞ്ഞേ? എല്ലാം കേട്ടു നിന്നിരുന്ന ശ്രേയ മുന്നോട്ട് വന്നു. കാർത്തി അവളെ നോക്കി ഒന്നും പറയരുതേ എന്ന അർത്ഥത്തിൽ കണ്ണ് ചിമ്മി കാണിക്കുന്നുണ്ട്. പക്ഷെ ശ്രേയ അത് കണ്ടിട്ടും കാണാത്ത മട്ടിൽ വീണ്ടും ചോദിച്ചു. കാർത്തി മറുപടി പറയാതെ ചിരിയോടെ നിന്നു. ശ്രേയയ്ക്കാണെങ്കിൽ ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. അതേ കാശിയേട്ടാ, ഇവൻ പറഞ്ഞതൊന്നുമല്ല സത്യം. എന്നും രാവിലെയും വൈകുന്നേരം എൻ്റെ കോളേജിന് മുന്നിൽ വന്നു നിന്ന് എൻ്റെ പിന്നാലെ നടന്ന് വളച്ചത് ഇവനാ. എന്നിട്ടിപ്പോൾ പിന്നാലെ നടന്നത് ഞാനാണ് പോലും. ശ്രേയ കാർത്തിയെ ദേഷ്യത്തോടെ നോക്കി പറഞ്ഞു. ആണോ എന്ന അർത്ഥത്തിൽ കാശിനാഥൻ കാർത്തിയുടെ മുഖത്തേക്ക് നോക്കി തറപ്പിച്ചൊരു നോട്ടം. ഈ പിശാച് എന്നെ തല്ല് കൊള്ളിച്ചിട്ടേ അടങ്ങൂ. കാർത്തി ശ്രേയയെ നോക്കി കണ്ണുരുട്ടി. പിന്നെ കാശിനാഥൻ്റെ മുഖത്തേക്ക് നോക്കി ഒരിളിഞ്ഞ ചിരി പാസ്സാക്കിക്കൊണ്ട് കാശിനാഥൻ്റെ അടുത്തേക്ക് ചേർന്ന് നിന്നു. അതേ ഏട്ടാ, ഇനി ഞാനുള്ള സത്യം പറയാം. ഞാൻ മനഃപൂർവ്വം ഇവളുടെ പുറകെ നടന്ന് ഇവളെ വളച്ചെടുത്തതാ. അതെന്തിനാണെന്നറിയോ? എനിക്ക് ഏട്ടനോടുള്ള സ്നേഹം കൊണ്ടാ, സ്നേഹം കൊണ്ട്. കാർത്തി പറഞ്ഞത് കേട്ട് കാശിനാഥനൊന്ന് അമ്പരന്നു. എന്നോടുള്ള സ്നേഹം കൊണ്ടോ? കാശിനാഥൻ ചോദിച്ചു. അതേട്ടാ, ഇവളുടെ അച്ഛനെന്ന ഏട്ടനെ സ്റ്റേഷനിൽ കയറ്റി ഇടിപ്പിച്ചില്ലേ, അതിന് പ്രതികാരം ചെയ്യാനാ ഇവളുടെ പിന്നാലെ നടന്ന് ഇവളെ ഞാൻ വളച്ചത്. ഏട്ടൻ നോക്കിക്കോ, ഇവളെ കെട്ടി നമ്മുടെ വീട്ടിലെ അടുക്കളപ്പണിയൊക്കെ ഇവളെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കും. നമ്മുടെ അമ്മയെ കൊണ്ട് ഞാൻ അമ്മായിമ്മ പോലും എടുപ്പിക്കും. അങ്ങനെ ഇവളെ മൂക്കൊണ്ട് ഷ മ ഞ വരപ്പിക്കും ഞാൻ. അത് ഞാൻ ഇവളുടെ അച്ഛനെ വിളിച്ച് കാണിക്കുകയും ചെയ്യും. അങ്ങേരത് കണ്ട് നീറി നീറി ജീവിക്കണം. അതാ എൻ്റെ പ്രതികാരം.
മുഖത്തെന്തൊക്കെയോ ഭാവങ്ങൾ വാരി വിതറിയാണ് കാർത്തി തൻ്റെ പ്രതികാരത്തെക്കുറിച്ച് പറഞ്ഞത്. കേട്ടപ്പോഴേ അതെല്ലാം അവൻ്റെ ഉടായിപ്പാണെന്ന് കാശിനാഥന് മനസ്സിലാവുകയും ചെയ്തു. കാശിനാഥൻ കേൾക്കാൻ പാകത്തിൽ പതുക്കെയാണ് കാർത്തി തൻ്റെ പ്രതികാരത്തെക്കുറിച്ച് പറഞ്ഞതെങ്കിലും ശ്രേയ പക്ഷേ അത് കേട്ടിരുന്നു. അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഓഹോ, നീയപ്പോ പ്രതികാരം തീർക്കാനാണല്ലേടാ എന്നെ പ്രേമിച്ചേ? നിനക്കെന്നെ മൂക്കൊണ്ട് ക്ഷാമ്മ വരപ്പിക്കണമല്ലേ? നിന്നെ ഞാൻ കാണിച്ചു തരടാ. കാശിനാഥൻ്റെ മുന്നിൽ നിൽക്കുന്ന കാര്യം പോലും മറന്ന് ശ്രേയ കാർത്തിയുടെ നേർക്ക് ചീറി വന്നു. ചുമ്മാ പറഞ്ഞതാണെന്ന മട്ടിൽ കാർത്തി കണ്ണുകൊണ്ടൊക്കെ ആംഗ്യം കാണിക്കുന്നുണ്ടെങ്കിലും ശ്രേയ അതൊന്നും ശ്രദ്ധിച്ചില്ല. പിച്ചിയും അടിച്ചുമൊക്കെ അവൾ കാർത്തിയുടെ ദേഹത്ത് ദേഷ്യം തീർക്കുകയാണ്. കാശിനാഥന് കാർത്തിയുടെ അവസ്ഥ കണ്ടപ്പോൾ ചിരിയാ വന്നത്. അതുവരെ മനസ്സിൽ തോന്നിയ ദേഷ്യമെല്ലാം അവൻ്റെ ഉള്ളിൽ നിന്നും എവിടേക്കോ പോയി മറഞ്ഞിരുന്നു. കാശിനാഥൻ വാതിക്കലേക്ക് തിരിഞ്ഞു നടന്നു ഒരു ചെറു ചിരിയോടെ. കാശിനാഥൻ്റെ മനസ്സിലപ്പോൾ പണ്ടൊരിക്കൽ ഒരു പെണ്ണിനെ വായി നോക്കിയതിൻ്റെ പേരിൽ വഴക്ക് കൂടിയ ദേവനന്ദയുടെ മുഖമായിരുന്നു. അന്ന് അവളുടെ മുഖത്ത് കണ്ട ദേഷ്യം, സ്നേഹം കൊണ്ടുള്ള ദേഷ്യം, അത് ഓർക്കുമ്പോൾ ഇപ്പോഴും അറിയാതൊരു ചിരി വിരിയും. അവളുടെ കയ്യിൽ നിന്ന് അന്ന് എത്ര പിച്ചും മാന്തും കൊണ്ടതാണ് താൻ. അന്നത്തെ തൻ്റെ അതേ അവസ്ഥയിലാണ് ഇപ്പോൾ കാർത്തിയും. അവനെ ഇനി ജീവനോടെ തിരിച്ചു കിട്ടിയ ഭാഗ്യം. ചിരിയോടെ കാശിനാഥൻ കാർത്തിയെ തിരിഞ്ഞൊന്ന് നോക്കി. സിമൻറ്റ് ബെഞ്ചിന് ചുറ്റും അടികൊള്ളാതെ ഓടി നടക്കുകയാണ് കാർത്തി. ശ്രേയ അവനെ വിടുന്ന മട്ടില്ല, പിന്നാലെ ഓടുന്നുണ്ട്. ഇടയ്ക്ക് കയ്യിലിരുന്ന ഐസ്ക്രീമും ബാഗും ഒക്കെ വെച്ച് കാർത്തിയുടെ നേർക്ക് എറിയുകയും ചെയ്തു. എൻ്റെ പൊന്നടി, ഞാൻ അങ്ങേരുടെ അടി കൊള്ളാതിരിക്കാനൊരു നമ്പർ ഇട്ടതാ, അല്ലാതെ എനിക്കൊരു പ്രതികാരവും തീർക്കണ്ട. പറഞ്ഞു തീർന്നതും ഒരു ചുള്ളിക്കമ്പ് കാർത്തിയുടെ മുഖത്തിനടുത്തൂടെ പാഞ്ഞു പോയി. Just miss. ഈശ്വര, ഇനി ഭ്രാന്ത് പിടിച്ചവളെ ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? ഇതിലും ഭേദം ഏട്ടൻ്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം വാങ്ങുന്നത് തന്നെയായിരുന്നു. എനിക്കേത് നേരത്താണോ അങ്ങനെ പറയാൻ തോന്നി. ഡി, ഒന്ന് അടങ്ങടി, നിനക്ക് ഞാൻ ഐസ്ക്രീം വാങ്ങിത്തരാം. ഐസ്ക്രീം നിങ്ങളുടെ അപ്പൂപ്പന് കൊണ്ടുപോയി വാങ്ങിക്കൊടുക്ക്, എനിക്കെങ്ങും വേണ്ട. നിങ്ങളുടെ പ്രതികാരം ഞാൻ ഇന്നത്തോടെ തീർത്തു തരാം. ശ്രേയ ചുറ്റും നോക്കി. നിലത്തൊരു കല്ല് കിടക്കുന്ന കണ്ടു. കയ്യിലൊതുങ്ങുന്ന സാമാന്യം വലിയൊരു കല്ല്. അവളത് കുനിഞ്ഞ് കയ്യിലെടുത്ത് നിവരുമ്പോഴേക്കും കാർത്തി ഓടി പാർക്കിൻ്റെ വാതിക്കലെത്തിയിരുന്നു. പ്രവേശന കവാടത്തിൽ നിന്നും കുറച്ചു മാറി ക്യാമ്പസിന് തണൽ വിരിച്ചു നിൽക്കുന്ന വാഗകളൊന്നിൻ്റെ കീഴിൽ നിൽക്കുവാണ് ശ്രീജിത്ത്. കല്യാണിയും പ്രതീക്ഷിച്ചുള്ള നിൽപ്പാണ്. പുഞ്ചിരിയോടെയുള്ള ഒരു നോട്ടം പോലും ഇതുവരെ കിട്ടിയിട്ടില്ലെങ്കിലും കല്യാണിയെ കാത്തുള്ള ഈ നിൽപ്പ് അവനെന്നും സന്തോഷം പകരുന്നതായിരുന്നു, ഇന്നത്തേതൊഴിച്ച്. പതിവ് സന്തോഷമൊന്നും ഇന്ന് ആ മുഖത്ത് കാണാനില്ല. ആകെ വിഷാദം നിറഞ്ഞൊരു മുഖഭാവം. വാഗമരത്തിലേക്ക് പതിയെ ശ്രീജിത്ത് ചാരി നിന്നു.
പ്രവേശന കവാടത്തിലേക്ക് നോക്കിക്കൊണ്ട് അവൻ കല്യാണിയെക്കുറിച്ച് ഓർത്തു നോക്കി. ആദ്യമായി അവളെ കണ്ട നിമിഷം, ആദ്യമായി മിണ്ടിയ നിമിഷം, ആദ്യമായി ഇഷ്ടമാണെന്ന് പറഞ്ഞ നിമിഷം, അങ്ങനെ ഓരോരോ നിമിഷങ്ങളും ശ്രീജിത്തിന്റെ മനസ്സിലൂടെ അപ്പോൾ കടന്നു പോയിക്കൊണ്ടിരുന്നു. കല്യാണിയുടെ ദേഷ്യത്തോടെയുള്ള കൂർത്ത നോട്ടങ്ങളും വാക്കുകളും ഓർമ്മയിൽ വന്നപ്പോൾ അറിയാതൊരു പുഞ്ചിരി അവൻ്റെ ചുണ്ടിൽ വിരിയുകയും ചെയ്തു. അല്ലെങ്കിലും നഷ്ടപ്പെടുമെന്ന് തോന്നുമ്പോഴാണല്ലോ ചില ഓർമ്മകൾക്ക് സൗന്ദര്യമേറുന്നതും അവ നമ്മെ സന്തോഷിപ്പിക്കുന്നതും കരയിക്കുന്നതുമൊക്കെ. കൂട്ടുകാരോടൊപ്പമല്ലാതെ ഒരു നിമിഷം പോലും ക്യാമ്പസിൽ ഒറ്റക്ക് നടന്ന് കാണാത്തവനാണ് ശ്രീജിത്ത്. ആ ശ്രീജിത്ത് ഇന്ന് ആരെയും കൂട്ടാതെ ഒറ്റക്ക് നിൽക്കുന്ന കണ്ട് പലർക്കും അത്ഭുതം തോന്നി. എന്തെങ്കിലും കാര്യം ഉണ്ടാവുമെന്ന് കരുതിയിട്ടാവണം ആരും അവനോടൊന്നും ചോദിക്കാനും പോയില്ല. എന്തു വന്നാലും ഇന്ന് പറയാനുള്ളതെല്ലാം കല്യാണിയോട് തുറന്നു പറയണമെന്നുറച്ചായിരുന്നു ശ്രീജിത്ത് കോളേജിലെത്തിയത്. അതുകൊണ്ട് തന്നെയാണ് അവൻ തന്നെ കണ്ടപ്പോൾ ഓടി അടുത്തേക്ക് വന്ന കൂട്ടുകാരെയെല്ലാം കാര്യം പറഞ്ഞ് ഒഴിവാക്കി വിട്ടത്. ശ്രീജിത്തിന് കല്യാണിയോടുള്ള പ്രണയത്തെക്കുറിച്ച് അറിയാവുന്നതുകൊണ്ട് കൂട്ടുകാർക്ക് അവൻ്റെ അവസ്ഥ മനസ്സിലാവുകയും ചെയ്തു. ശ്രീജിത്ത് വാച്ചിലേക്ക് നോക്കി. 8:30 കഴിഞ്ഞു. കല്യാണി വരാൻ നേരമായി. എന്തുകൊണ്ടോ അവൻ്റെ നെഞ്ചിടിപ്പേറി. രാവിലത്തെ ഇളം വെയിൽ മാറി ആകാശം പതിയെ ഇരുണ്ട് മൂടാൻ തുടങ്ങിയിട്ടുണ്ട്. കാർമേഘങ്ങൾ ഓരോന്നും സൂര്യനെ മറച്ചുകൊണ്ടിരുന്നു. ആകാശത്തുകൂടി പക്ഷികൾ ചിലച്ചുകൊണ്ട് പാറി നടക്കുവാണ്. മഴയുടെ വരവറിയിച്ചുകൊണ്ട് തന്നെ തണുത്ത കാറ്റ് വീശി. മരങ്ങൾ ആടിയുലഞ്ഞ ആ കാറ്റിൽ വാഗകൾ ഇലകൾ കൊഴിച്ചുകൊണ്ടിരുന്നു. തണുത്ത കാറ്റിടയ്ക്കിടെ ശ്രീജിത്തിനെയും തഴുകിക്കടന്നുപോയി. കല്യാണിയും രാഖിയും ബസ്സിറങ്ങി കോളേജിലേക്ക് നടന്നു. മഴ ഇപ്പം പെയ്യുന്നാ തോന്നുന്നത്, കല്യാണി ആകാശത്തേക്കൊന്ന് നോക്കിയ ശേഷം പറഞ്ഞു. ഇനി പെയ്താലും കുഴപ്പമില്ല, കോളേജിലെത്തിയില്ലേ. പക്ഷെ വൈകുന്നേരം പെയ്യാതിരുന്നാൽ മതിയായിരുന്നു. ഞാനാണെങ്കിൽ കൊടയും എടുത്തിട്ടില്ല. രാഖി മുഖത്തേക്ക് പാറി വീണ മുടി ഒതുക്കിക്കൊണ്ട് പറഞ്ഞു. കല്യാണി അതിനൊന്ന് മൂളിക്കൊടുത്തു. ഇരുവരും പ്രവേശന കവാടം കഴിഞ്ഞതും കുറച്ചു മാറി ഒരു വാഗയിൽ ചാരി ശ്രീജിത്ത് നിൽക്കുന്നത് രാഖി കണ്ടു. ദേടി, ആ മരത്തിലെ ചാരി ഒരു നിരാശ കാമുകൻ നിൽക്കുന്നു. രാഖി ചിരിയോടെ ശ്രീജിത്തിനെ നോക്കിക്കൊണ്ട് കല്യാണിയോടായി പറഞ്ഞു. കല്യാണി മുഖം ഉയർത്തി ശ്രീജിത്ത് നിന്നിടത്തേക്കൊന്ന് നോക്കി. ശ്രീജിത്തും കല്യാണിയെ കണ്ടിരുന്നു. വരണ്ടൊരു പുഞ്ചിരി അവൻ്റെ ചുണ്ടിൽ വിരിഞ്ഞു. ഈശ്വരാ, കല്യാണി മനസ്സിൽ പറഞ്ഞു. ശ്രീജിത്ത് മെല്ലെ കല്യാണിയുടെ അടുത്തേക്ക് നടന്നു. തലേന്ന് അമ്പലത്തിൽ വച്ച് നടന്ന കാര്യം കല്യാണിയുടെ ഓർമ്മയിൽ തെളിഞ്ഞു. ശ്രീജിത്ത് അമ്മയെ വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞ് പോയ നേരത്താണ് താൻ അവിടെ നിന്നും മുങ്ങിയത്. ഇനി അതേക്കുറിച്ച് എന്തെങ്കിലും ചോദിക്കാനാണോ അവൻ വരുന്നത്? അങ്ങനെ ചോദിച്ചാൽ താൻ എന്ത് കള്ളം പറയും? പറയാനൊരു കള്ളവും തേടി കല്യാണിയുടെ മനസ്സ് പാഞ്ഞു. ശ്രീജിത്ത് കല്യാണിയുടെയും രാഖിയുടെയും മുന്നിലായി വന്നു നിന്നു. രാഖി അവനെ നോക്കി ഒന്ന് ഊറിച്ചിരിച്ചു. തിരിച്ച് ശ്രീജിത്തും. ഷോൾഡറിൽ നിന്ന് ഊർന്നു പോവാൻ തുടങ്ങിയ ബാഗിൻ്റെ വള്ളിയിൽ കല്യാണി മുറുക്കെ പിടിച്ചു. പിന്നെ അത് നേരെ ഇട്ടു.
കല്യാണി, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. പറയുമ്പോൾ ശ്രീജിത്തിന്റെ സ്വരം നേർത്തു പോയിരുന്നു. കല്യാണി അത് ശ്രദ്ധിക്കാതിരുന്നില്ല. സാധാരണ വളരെ ആക്റ്റീവായി ഇടിച്ചു കയറി സംസാരിക്കുന്നവനാണ് ഇന്ന് ഇത്രയും ഒതുങ്ങി പക്വതയോടെ സംസാരിക്കുന്നത്. കല്യാണി അതിശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ശ്രീജിത്തിന്റെ ചുണ്ടിൽ എന്നും കാണാറുള്ള ആ കുസൃതി നിറഞ്ഞ ചിരിയില്ല. കണ്ണുകൾക്ക് പഴയ തിളക്കമില്ല. മുഖത്തെന്തോ നിരാശ നിറഞ്ഞ ഭാവം. ആകെക്കൂടി അവനൊരു മാറ്റമുണ്ടെന്ന് കല്യാണിക്ക് തോന്നി. ശ്രീജിത്ത് രാഖിയെ നോക്കി. ആ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായ പോലെ രാഖി പതിയെ മുന്നോട്ട് നടന്നു. തുടരും.